Hi friends, Lizzy കിച്ചണിലേക്ക് ഏവർക്കും സ്വാഗതം. ഇന്ന് ഞാൻ വന്നിരിക്കുന്നത് നമ്മുടെ ഓണം സ്പെഷ്യലായ ശർക്കര വരട്ടിയുടെ റെസിപ്പി ആയിട്ടാണ്. അപ്പോൾ നമ്മളെല്ലാവരും ഓണത്തിന് ശർക്കര വരട്ടി ഉണ്ടാക്കുന്നതാണല്ലേ. അപ്പോൾ നമുക്കിത് നമ്മുടെ വീട്ടിൽ തന്നെ തയ്യാറാക്കാം. അപ്പോൾ എൻ്റെ ഈ ചാനൽ ആദ്യമായിട്ട് നിങ്ങൾ കാണുന്നതെങ്കിൽ സബ്സ്ക്രൈബ് ചെയ്യാനും ഷെയർ ചെയ്യാനും ബെൽ ബട്ടൺ അമർത്താനും ഓൾ എന്ന നോട്ടിഫിക്കേഷൻ ചെയ്യാനും മറക്കരുത്. ഞാനിടുന്ന എല്ലാ വീഡിയോകളും അപ്പോൾ തന്നെ നിങ്ങൾക്ക് നോട്ടിഫിക്കേഷനായിട്ട് ലഭിക്കും. അപ്പോൾ നമ്മുടെ ഈ ശർക്കര വരട്ടിക്ക് എന്തൊക്കെയാണ് വേണ്ടതെന്ന് നമുക്ക് നോക്കാം. അപ്പോൾ നമ്മുടെ ശർക്കര വരട്ടിക്ക് ഇതാ നമ്മുടെ നേന്ത്രക്കായ അല്ലെങ്കിൽ ഏത്തക്കായ എന്ന് പറയുന്നതാണ്. അത് ഞാനിവിടെ 1 കിലോ എടുത്തിട്ടുണ്ട്. നമുക്കിതിൻ്റെ കറയൊക്കെ കളയാൻ വേണ്ടിയിട്ട് നമുക്ക് കുറച്ച് മഞ്ഞൾപ്പൊടി വേണം. അപ്പോൾ അതിനൊരു 1/4 ടീസ്പൂൺ മഞ്ഞൾപ്പൊടി എടുത്തിട്ടുണ്ട്. പിന്നെ നമുക്ക് ഇതിലേക്ക് ശർക്കരയാണ് വേണ്ടത്. ശർക്കര ഒരു 300 ഗ്രാം എടുത്തിട്ടുണ്ട്. പിന്നെ നമുക്ക് ജീരകപ്പൊടി അതൊരു 1/2 ടീസ്പൂണ്, നമ്മുടെ ഏലക്കപ്പൊടി അതൊരു 3/4 ടീസ്പൂണ്, പിന്നെ നമ്മുടെ ചുക്കുപൊടിയാണ് ഇത്തിരി കൂടുതൽ വേണ്ടത്, അതൊരു 1.5 ടീസ്പൂണൊക്കെ നമുക്ക് ഇടാം കേട്ടോ. പിന്നെ ഇത് നമ്മൾ പഞ്ചസാര പൊടിച്ചതൊരു 4 ടേബിൾ സ്പൂൺ നമുക്ക് വേണം. പിന്നെ നമുക്കിതിലേക്ക് വേണ്ടത് അരിപ്പൊടി, നമ്മൾ പുട്ടിനും ഒക്കെ എടുക്കുന്ന അരിപ്പൊടി ഒരു 3 ടേബിൾ സ്പൂൺ അരിപ്പൊടി വേണം. അപ്പോൾ നമുക്ക് ആദ്യം തന്നെ നമ്മൾ ചെയ്യേണ്ടത് നമ്മുടെ കായയുടെ ഈ തലഭാഗവും വാൽഭാഗവും ഒക്കെ കളഞ്ഞ് തൊലിയൊക്കെ കളഞ്ഞ് നമുക്കത് മഞ്ഞൾ വെള്ളത്തിൽ ഒരു 10 മിനിറ്റ് നേരം ഇടണം. അപ്പോഴാണ് അതിൻ്റെ കറിയൊക്കെ ഒന്ന് പോയി കിട്ടുള്ളൂ. അപ്പോൾ നമുക്കത് ആദ്യം ചെയ്യാം. അപ്പോൾ നമ്മൾ ഒരു പാത്രത്തിൽ വെള്ളം എടുത്തിട്ടുണ്ട്. ഇനി അതിലേക്ക് നമ്മൾ മഞ്ഞൾപ്പൊടി എടുത്തത് ഇട്ട് കൊടുക്കുക. നമ്മുടെ കയ്യിൽ കായയുടെ കറിയാവാതിരിക്കാനായിട്ട് കുറച്ച് വെളിച്ചെണ്ണ ഒന്ന് പറ്റി കൊടുക്കുക കേട്ടോ. എൻ്റെ കയ്യിൽ മൈലാഞ്ചി ഇട്ട് തന്നെ കേട്ടോ, എൻ്റെ മോളിട്ട് തന്നതാണ് മൈലാഞ്ചി. നല്ല ഭംഗിയായിട്ടില്ലേ? മോൾക്ക് നന്നായി ഡിസൈനൊക്കെ ചെയ്യാനറിയാം. അപ്പോൾ നമ്മൾ കായ എടുത്തു, അതിൻ്റെ ഈ തലഭാഗം കട്ട് ചെയ്യുക, വാൽ കട്ട് ചെയ്യുക. എന്നിട്ട് നടുവൊന്നിങ്ങനെ കത്തിയുടെ തുമ്പ് വെച്ചിട്ട് ഒന്ന് വരിഞ്ഞു കൊടുക്കുക. എന്നിട്ട് നമ്മൾ കൈ വെച്ചിട്ട് ഇങ്ങനെ ഒന്ന് പൊളിച്ചാൽ വേഗം പൊളിഞ്ഞ് കിട്ടും കേട്ടോ. നമുക്ക് വീട്ടിൽ തന്നെ നമ്മുടെ ശർക്കര വരട്ടിയൊക്കെ ഉണ്ടാക്കാം. നമ്മളിപ്പോൾ ഈ ബേക്കറികളിൽ നിന്നൊക്കെയല്ലേ മേടിക്കണത്, അതിനൊക്കെ ഏറ്റവും നല്ലതാണ് നമ്മുടെ വീട്ടിൽ തന്നെ നമ്മളൊന്ന് ട്രൈ ചെയ്ത് നോക്കണത്. അപ്പോൾ നമ്മളിത് അങ്ങനെ പൊളിച്ച് എല്ലാതും മഞ്ഞൾ വെള്ളത്തിൽ ഒരു 10 മിനിറ്റ് ഇട്ട് വയ്ക്കണം കേട്ടോ. അപ്പോൾ നമ്മുടെ ആ കായയുടെ കറിയൊക്കെ നമുക്ക് പോയി കിട്ടും. അപ്പോൾ നമുക്ക് ഈ 1 കിലോനൊക്കെ ഏത്തക്കായ എടുത്തു കഴിഞ്ഞാൽ നമ്മുടെ വീട്ടിലേക്ക് എല്ലാവർക്കും കഴിക്കാനൊക്കെ കുറച്ചധികമൊക്കെ ഉണ്ടാവും. അപ്പോൾ നമ്മൾ ഇത്രയും കാശ് കൂടുതൽ കൊടുത്ത് നമുക്ക് മേടിക്കണ്ട കേട്ടോ. ഒക്കെ എല്ലാവരും ഈ കൊല്ലം ഒന്ന് ട്രൈ ചെയ്ത് നോക്കിയോളൂ. ഇത് കത്തിയുടെ തുമ്പ് വെച്ചിട്ടൊന്ന് അകത്തി കൊടുത്താൽ മതി. അപ്പോൾ നമുക്കിത് പെട്ടെന്ന് പൊളിക്കാൻ പറ്റും.
അപ്പോൾ നമ്മൾ കായയുടെ തൊലിയൊക്കെ കളഞ്ഞ് നമ്മൾ മഞ്ഞവെള്ളത്തിലിട്ട് വെച്ചിട്ടുണ്ട്. അതൊരു 10 മിനിറ്റ് ഇരിക്കട്ടെ കേട്ടോ. അപ്പോഴേക്കും നമ്മുടെ ശർക്കര ഒന്ന് നമുക്ക് ഉരുക്കി വെക്കണം. അപ്പോൾ നമുക്കതൊരു പാത്രത്തിലിട്ട് കുറച്ച് വെള്ളമൊഴിച്ച് അടുപ്പത്ത് വയ്ക്കാം. അപ്പോൾ നമ്മുടെ ശർക്കര നമുക്ക് ഉരുക്കി കഴിഞ്ഞിട്ട് വേണം, അരിച്ചിട്ട് വേണം നമ്മളിതിൽ ഉണ്ടാക്കാനായിട്ട്. അല്ലെങ്കിൽ അതിൽ വല്ല കരടോ കല്ലൊക്കെ ഉണ്ടെങ്കിൽ നമുക്കത് മാറ്റാൻ പറ്റില്ല. അപ്പോൾ നമുക്കത് ഒന്ന് ഉരുക്കിയിട്ട് മാറ്റി വയ്ക്കാം. അപ്പോൾ നമ്മുടെ കായ 10 മിനിറ്റ് മഞ്ഞൾ വെള്ളത്തിലിട്ട് വെച്ചിട്ടുണ്ട്. ഇനി നമുക്ക് ആ വെള്ളത്തിൽ നിന്ന് അത് മാറ്റാം. എന്നിട്ട് നന്നായി തുടച്ചിട്ട് നമുക്കതിലത്തെ വെള്ളത്തിൻ്റെ അംശമൊക്കെ ഒന്ന് നന്നായി കളയണം കേട്ടോ. അത് മാറ്റി വെക്കണം. വെള്ളം ഉണ്ടായി കഴിഞ്ഞാൽ നമ്മുടെ വെളിച്ചെണ്ണയിൽ ഇടുമ്പോൾ അത് പൊട്ടിത്തെറിക്കുക. അപ്പോൾ നമുക്കിതൊന്ന് തുടച്ചിട്ട് മാറ്റി വയ്ക്കാം. നമ്മളിങ്ങനെ പോലെ ഒരു കോട്ടൺ തുണി വെച്ചിട്ടൊന്ന് തുടയ്ക്കുക. അപ്പോൾ നമ്മൾ കായൊക്കെ നന്നായി തുടച്ച് വെച്ചിട്ടുണ്ട്. ഇനി നമുക്കിത് നുറുക്കാനായിട്ട് നമ്മളിത് കായയുടെ നടുവ് കൂടെ ഒന്ന് കത്തി കൊണ്ട് ഒന്ന് മുറിക്കുക. എന്നിട്ട് കായേനെ നമ്മൾ ചെറിയ കഷ്ണങ്ങൾ, എന്നാൽ ഇത്തിരി തിക്ക് വേണം. നമ്മുടെ കായ ശർക്കര വരട്ടിക്ക് കുറച്ച് കനമുണ്ടല്ലോ, അപ്പോൾ ആ ഒരു കനത്തിൽ ഇങ്ങനെ കനത്തിൽ നമുക്കത് മുറിച്ചെടുക്കാം കേട്ടോ. നമ്മൾ ഏകദേശം ഒരു കനത്തിൽ എല്ലാം മുറിച്ചെടുത്തോളാം കേട്ടോ. അപ്പോൾ നമുക്ക് വെളിച്ചെണ്ണയിൽ വറക്കുമ്പോൾ അത് ഒരേപോലെ വെന്ത് കിട്ടുള്ളൂ, അല്ലെങ്കിൽ പലതും വേവ് വ്യത്യാസം വരും. അപ്പോൾ ഇതേപോലെ നമ്മൾ ഒരേ വലുപ്പത്തിൽ നുറുക്കിയെടുക്കുക. അപ്പോൾ നമ്മൾ കായ നുറുക്കി കഴിഞ്ഞ് കഴിഞ്ഞാൽ ഒന്ന് ഒരു ചെറിയ ടിഷ്യൂ പേപ്പറോ അല്ലെങ്കിൽ നമ്മുടെ കോട്ടൺ തുണി എന്തെങ്കിലും വെച്ചൊന്ന് അതിൻ്റെ വെള്ളം ഒന്ന് തുടച്ചെടുക്കണം കേട്ടോ. അല്ലെങ്കിൽ നമ്മളൊന്ന് ഇത്തിരി നേരം ഒന്ന് വിരിച്ചിട്ട് കൊടുത്താൽ മതി. ഒരു പേപ്പറിൽ അങ്ങനെ വിരിച്ച് കഴിഞ്ഞാൽ അതിൻ്റെ വെള്ളം പെട്ടെന്ന് വലിഞ്ഞു പൊക്കോളും. അപ്പോൾ നമുക്ക് ഇപ്പോൾ തന്നെ വറുക്കണ കാരണം അപ്പോൾ നമ്മളിതൊന്ന് ടിഷ്യൂ പേപ്പർ വെച്ചിട്ടൊന്ന് തുടച്ചെടുത്തിട്ടുണ്ട്. ഇനി നമുക്ക് എണ്ണ ചൂടാക്കാം.
അപ്പോൾ ഞാൻ ചട്ടി അടുപ്പത്ത് വെച്ച് അതിൽ വെളിച്ചെണ്ണ ഒഴിച്ച് കൊടുത്തിട്ടുണ്ട്. അതൊന്ന് നന്നായി ഒന്ന് ചൂടാവട്ടെ കേട്ടോ. അപ്പോൾ നമ്മുടെ വെളിച്ചെണ്ണ ഇതാ ചൂടായിട്ട് നമുക്ക് നമ്മുടെ കായിട്ട് കൊടുക്കാം. അപ്പോൾ കയ്യിലേക്ക് പുറത്തെറിക്കാണ്ടിരിക്കാൻ ശ്രദ്ധിച്ചിട്ടിട്ടോളൂ. അപ്പോൾ നമ്മൾ ആദ്യം ഇടുമ്പോൾ ഇത്തിരി തീ കൂട്ടിയിട്ട് തന്നെ നമ്മൾ കായ ഇട്ടോളൂ കേട്ടോ. അത് കഴിഞ്ഞ് കുറച്ച് നേരം കഴിയുമ്പോൾ അത് മീഡിയം ഫ്ലെയിമിലേക്ക് മാറ്റിയോളൂ കേട്ടോ. അപ്പോൾ അതിൻ്റെ ഉള്ളിലൊക്കെ ഒന്ന് നന്നായി വെന്ത് കിട്ടുള്ളൂ. കുറച്ച് നേരം നന്നായി ഒന്ന് നല്ല തീയിലൊക്കെ ഇട്ടൊന്ന് വെന്തതിൻ്റെ ശേഷം നമുക്കത് മീഡിയം ഫ്ലെയിമിലേക്ക് മാറ്റാം. ഇത് നമ്മൾ സമയമെടുത്ത് വറക്കണം കേട്ടോ. പെട്ടെന്ന് നമ്മൾ പണി കഴിക്കാന്ന് വെച്ചാൽ നമ്മുടെ കായയുടെ ഉള്ളുഭാഗം വേവില്ല. അപ്പോൾ നമ്മളിത് കുറച്ചധികം നേരം തന്നെ എടുത്തിട്ട് വേണത് വറുക്കാനായിട്ട്. അപ്പോൾ നമ്മുടെ കായ കുറച്ച് നേരം നല്ല തീയിൽ തന്നെ കിടന്നു. ഇനി നമുക്കത് മീഡിയം തീയിലേക്കാക്കിയിട്ടൊന്ന് ഫ്ലെയിം കുറച്ചിടാം കേട്ടോ. എന്നിട്ട് അത് കിടന്ന് ഉള്ളു വേവണം. നമ്മുടെ ഇത് കായ ഏതാണ്ട് വറുത്തിട്ട് ശരിയായിട്ടുണ്ട്, മൊരിഞ്ഞ് വന്നിട്ടുണ്ട്. നമ്മൾ ഒരെണ്ണം എടുത്ത് നോക്കാം, എങ്ങനെ മൊരിഞ്ഞിട്ടുണ്ടോ എന്നറിയാനായിട്ട് എടുക്കാം. ജസ്റ്റ് ഒന്ന് പൊട്ടിച്ച് നോക്കാം ചൂടാറുണ്ടെന്ന്. അപ്പം നന്നായി ഇതേ പൊട്ടി വരുന്നുണ്ട്. അപ്പോൾ നമ്മുടെ ഈ കായ നന്നായി മൊരിഞ്ഞ് വന്നിട്ടുണ്ട്. കണ്ടോ, നല്ല കിരികിരി സൗണ്ട്, നന്നായി അത് മൊരിഞ്ഞ് വന്നിട്ടുണ്ട്. നമ്മുടെ കായ നന്നായി മൊരിഞ്ഞിട്ടുണ്ട്. ഇനി നമുക്കിത് വെളിച്ചെണ്ണയിൽ നിന്ന് മാറ്റാം. അപ്പോൾ നമ്മൾ തീ കുറച്ചിട്ടിട്ടുള്ളതെന്ന് വെച്ചാൽ നന്നായി ഒന്ന് തീ കൂട്ടിയിട്ടിട്ട് വേണം അത് വെളിച്ചെണ്ണയിൽ നിന്ന് കോരിയെടുക്കാനായിട്ട് കേട്ടോ. അല്ലെങ്കിൽ നമ്മുടെ വെളിച്ചെണ്ണയിൽ ആ തീ കുറഞ്ഞ് കിടക്കുകയാണെന്ന് വെച്ചാൽ അതിൽ വെളിച്ചെണ്ണ കുടിക്കും. അപ്പോൾ നമ്മുടെ കായയിലൊക്കെ വെളിച്ചെണ്ണയായിരിക്കും. അപ്പോൾ നമ്മൾ നന്നായി തീ കൂട്ടിയിട്ടിട്ട് വേണം ഇത് കോരിയെടുക്കാൻ. പിന്നെ ശർക്കര വരട്ടിയിൽ നമ്മൾ ഉപ്പിടില്ല കേട്ടോ, ഉപ്പിടാണ്ടാണ് ഇത് വറുത്തെടുക്കണത്. അപ്പോൾ നമ്മുടെ ശർക്കര വരട്ടിക്കുള്ള കായത വറുത്ത് കഴിഞ്ഞു. ഇനി നമുക്കത് ശർക്കര വരട്ടി ആക്കുന്നത് എങ്ങനെയാണെന്ന് നോക്കാം. ഇനി നമുക്ക് സ്റ്റവ് കത്തിച്ച് നമുക്ക് ഇത്തിരി കനമുള്ള ഉരുളി കയറ്റി വെക്കാം കേട്ടോ. നമുക്ക് ശർക്കര വരട്ടിയിട്ട് ഇളക്കിയെടുക്കാനായിട്ട് കുറച്ച് വലിപ്പമൊക്കെ വേണം. അപ്പോൾ അതിന് വേണ്ടി നമുക്ക് ചെറിയൊരു ഉരുളി കയറ്റി വെച്ചിട്ടുണ്ട്. അത് ചൂടാകുന്ന നേരം കൊണ്ട് നമ്മുടെ ശർക്കര നമ്മൾ ഉരുക്കി വെച്ചിട്ടുണ്ടല്ലോ, അതൊന്ന് അതിലേക്ക് അരിച്ചൊഴിക്കാം. ഇനി നമ്മുടെ ഈ ശർക്കര പാനി നമുക്കതൊരു നൂൽ പരുവായിട്ട് എടുക്കണം കേട്ടോ.
നന്നായി ഒരു നൂലാ പരുവാവണം കേട്ടോ. നമ്മൾ കയ്യിലെടുക്കുമ്പോൾ ഇങ്ങനെ പൊട്ടുന്ന സൈസാവണം, ഒത്തിങ്ങനെ ഒരു നൂല് വരണം. ഇതിപ്പോൾ ആയിട്ടില്ല, കുറച്ചും കൂടി ആവാണ്ട്. അപ്പോൾ നമ്മുടെ ഈ ശർക്കരപ്പാനി നൂലായോ എന്ന് അറിയാനായിട്ട് നമ്മളൊരു പാത്രത്തിലേക്ക് ഒരു തുണ്ട് ഒഴിച്ചു കൊടുക്കാം. എന്നിട്ട് നമ്മൾ കൈ വെച്ചിട്ടൊന്നത് ഉരുട്ടി നോക്കാം. അപ്പോൾ നമ്മുടെ അത് കയ്യിൽ നന്നായി ഇതാ ഇങ്ങനെ നമുക്ക് ഉരുട്ടിയെടുക്കാൻ പറ്റുന്നുണ്ട് കണ്ടോ. അപ്പോൾ നമ്മുടെ പാവ് ശരിയായിട്ടുണ്ട്. ഇനി നമുക്ക് നമ്മുടെ കായ വറുത്ത് വെച്ചത് ഇട്ട് കൊടുക്കാം. അപ്പോൾ നമ്മൾ തീയൊന്ന് നന്നായി കുറച്ച് ഇട്ടോളൂ കേട്ടോ. ഇനി നമ്മൾ ഈ ശർക്കര പാനി ഈ കായയിലേക്ക് നന്നായി ഒന്ന് ഇളക്കി പിടിപ്പിക്കുക. അപ്പോൾ തീ നന്നായി ഒന്ന് കുറച്ചിട്ടോളൂ കേട്ടോ. അപ്പോൾ നമ്മുടെ ശർക്കര പാനി ഇതാ കായയിലേക്കൊക്കെ നന്നായിട്ടായിട്ടുണ്ട്. നമുക്ക് നമ്മൾ പൊടിച്ച് വെച്ചിട്ടുള്ള പഞ്ചസാര ഉണ്ടല്ലോ, അതാദ്യം ഒരു ടേബിൾ സ്പൂൺ ഇട്ട് കൊടുക്കുക. പൊടിച്ച് വെച്ച പഞ്ചസാരയാണ് കേട്ടോ. എന്നിട്ട് നന്നായി ഒന്ന് ഇളക്കി കൊടുക്കുക. ഇനി നമ്മൾ അരിപ്പൊടി എടുത്ത് വെച്ചിട്ടില്ലേ, അതൊരു ടീസ്പൂൺ ഇട്ട് അത് ഇളക്കി കൊടുക്കുക. അതിന് നല്ലൊരു കോട്ടിംഗ് ആയിട്ട് കണ്ടിട്ടില്ലേ, അതിന് വേണ്ടിയിട്ടാണ് കേട്ടോ ഈ അരിപ്പൊടി ഇട്ട് കൊടുക്കണത്. ഇങ്ങനെ നന്നായി ഇളക്കി കഴിയുമ്പോൾ നമുക്കിനി നമ്മുടെ ജീരകപ്പൊടിയും ഏലക്കപ്പൊടി, ചുക്കുപ്പൊടി, ചുക്ക് കുറച്ചധികമാണ് ഇട്ടിട്ടുണ്ട് കേട്ടോ. ഏലക്കപ്പൊടിയും ജീരകപ്പൊടിയും കുറച്ചിട്ടാൽ മതി. നമ്മുടെ ജീരകപ്പൊടി ഇട്ട് കൊടുക്കുക, ഏലക്കപ്പൊടി, പിന്നെ നമ്മുടെ ചുക്കുപ്പൊടി. ചുക്കുപ്പൊടി ഇത്തിരി അധികം ഇട്ട് കൊടുക്കുന്നുണ്ട്. നന്നായിട്ടൊന്ന് ഇളക്കി കൊടുക്കുക. നമ്മൾ നന്നായി ഇളക്കി കഴിയുമ്പോൾ നമ്മുടെ ചുക്കിൻ്റെയും ജീരകത്തിൻ്റെ ഒക്കെ മണം നല്ല മണമായിട്ട് വരുന്നുണ്ട്. നമ്മൾ തീ കുറച്ച് തന്നെ ഇട്ടിട്ട് വേണം അതൊക്കെ ചെയ്യാനായിട്ട് കേട്ടോ. നമുക്ക് കുറച്ചും കൂടി പഞ്ചസാര പൊടി ഇതിൻ്റെ മുകളിലൊന്ന് വിതറി കൊടുക്കാം. ഇപ്പം എല്ലാതും ഇതാ വിട്ട് വിട്ട് വന്നിട്ടുണ്ടല്ലോ. നമ്മൾ നന്നായി ഒന്നിങ്ങനെ ഇളക്കി കൊടുത്തു കഴിഞ്ഞാൽ ഈ കട്ട കൈക്കൊക്കെ ഒറ്റ തിരിഞ്ഞു വന്നോളൂ.
അപ്പോൾ നമ്മുടെ ശർക്കര വരട്ടി ഇതാ റെഡി ആയിട്ടുണ്ട്. ഇനി നമുക്ക് നമ്മുടെ സ്റ്റവ് ഓഫ് ആക്കാം. നമുക്കതൊരു പാത്രത്തിലേക്ക് മാറ്റി കൊടുക്കാം. ഇത് നമ്മൾ നന്നായി ചൂടാറിയിട്ട് ഒരു പാത്രത്തിലിട്ട് അടച്ച് വെക്കുക. അപ്പോൾ നമുക്ക് കുറേ നാൾ ഉപയോഗിക്കാം. ശർക്കര വരട്ടിയൊക്കെ ആകുമ്പോൾ നമ്മൾ എല്ലാവരും പെട്ടെന്ന് തിന്ന് അവസാനിപ്പിക്കുന്നതാണ്. എന്നാലും ഇത് നമുക്ക് എടുത്ത് വയ്ക്കാനൊക്കെ പറ്റിയൊരു സ്നാക്സാണ് കേട്ടോ. അപ്പോൾ നമ്മുടെ ഓണത്തിൻ്റെ ശർക്കര വരട്ടി റെഡി ആയിട്ടുണ്ട്. നിങ്ങളെല്ലാവരും ഇതൊന്ന് വീട്ടിൽ ട്രൈ ചെയ്ത് നോക്കണം. അഭിപ്രായം പറയാൻ മറക്കരുത്. പുതിയൊരു വീഡിയോ ആയിട്ട് നാളെ വരുന്നതായിരിക്കും. അതുവരേക്കും ബൈ.